ഹലോ, ഞാൻ പുതിയൊരു pendrive മേടിച്ചു. ആമസോണിൻ്റെ തന്നെ പെൻഡ്രൈവാണ് മേടിച്ചിരിക്കുന്നത്. പുതിയ ഒരു പെൻഡ്രൈവാണ്. അറുപത്തിനാല് ജി ബി ആണ് കപ്പാസിറ്റി. അത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇതാണ് കൊണ്ടുവന്ന കവറും. ഇനി ഇത് അൺബോക്സ് ചെയ്യണം. ഇത് പൊട്ടിച്ചിട്ടില്ല, ചെറിയൊരു പാക്കറ്റാണ്. ഇതിലാണ് ഇതുള്ളത്, പെൻഡ്രൈവ് ഇരിക്കുന്നത്. നാല് വശം പൊട്ടിച്ചിട്ടില്ല എന്ന് ആദ്യം ബോധ്യപ്പെടുത്തുകയാണ്. ബോധ്യപ്പെട്ട് കാണും, എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും. ഇപ്പോൾ ഏതൊരു വസ്തു മേടിച്ചാലും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ വേണമെന്ന് നിർബന്ധമുണ്ട്. അത് ഒരു കണക്കിന് നല്ലതാണ്, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ നടക്കും. മഴയായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. കത്തിരി അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. To return visit W W Amazon it must be their original packing including hand size poly bags. ആണ് ഈ കവറോട് കൂടി മാത്രമേ അൺബോക്സ് ഇത് റിട്ടേൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ അവർ ഒരു പക്ഷേ ഈ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ വരെ ചിലപ്പോൾ ആവശ്യപ്പെടും. ഇവിടെ നിന്ന് ഇങ്ങനെ അൺബോക്സ് ചെയ്യും. ഇതാണ് Amazon Basics pendrive. അറുപത്തിനാല് ജി ബി ആണ്. U S B flash drive three point zero. അതുകൊണ്ട് തന്നെ വളരെ വേഗത കൂടിയ ഒരു പെൻ ഡ്രൈവാണ് മേടിച്ചിരിക്കുന്നത്. ഇതാണ് പെൻ ഡ്രൈവ്. സിൽവർ കളറാണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. സിൽവർ കളറാണ്. പി ജി അറുപത്തിനാല് ജി ബി എസ് സി. കൊച്ചു പെൻ ഡ്രൈവാണ്, തൂക്കിയിടാനൊക്കെ പറ്റും. ഇത് ഇതെല്ലാം തിരിച്ച് ആ കവറിലിട്ട് വയ്ക്കുക.
അങ്ങനെ ഇതുവരെ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നമസ്കാരം.